കഥ കാട്ടുതീ. ടുട്ടുപ്രാവ് തന്റെ പ്രണയിനി മീനുവിന്റെ പട്ടുപോലെ മൃദുലമായ കുഞ്ഞിത്തൂവലുകൾ കോതി മിനുക്കുകയാണ്. അവനോട് ചേർന്നിരുന്നു ഏതോ ആനന്ദ നിർവൃതിയിൽ അലിഞ്ഞിരിക്കുകയാണ് മീനു. മീനു, നമുക്ക് കൂടൊരുക്കണ്ടേ? വേണം. ഒരു കൂട്ടിൽ നമ്മൾ ഒന്നിച്ചുള്ള സുന്ദര നിമിഷങ്ങൾ നെയ്തു കൂട്ടുകയാണ് ഞാൻ പൊന്നെ. ചുണ്ടുകൾ ചേർത്ത് ചിറകുകൾ വിടർത്തി അവർ ഒന്നായി നിന്നു. ടുട്ടു, നമ്മൾ എത്ര മരങ്ങൾ കണ്ടു, ഒന്നും നിനക്ക് പിടിക്കത്തില്ല. പിന്നെയും അന്വേഷണം. അത് പിന്നെ എന്റെ പ്രാണനാഥയെ പാർപ്പിക്കാൻ പറ്റിയ സുരക്ഷിതമായ ഇടത്തിൽ വേണ്ടേ കൂടുവയ്ക്കാൻ? അത് കഴിഞ്ഞാൽ പിന്നെ നീ മുട്ടയിടുകയും കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യുമ്പോൾ താഴെ നിന്നും മുകളിൽ നിന്നും ശത്രുക്കൾ വരാത്ത ഇടം വേണ്ടേ? എന്തായാലും ഇന്ന് നമ്മൾ കാണുന്ന ആദ്യ മരത്തിൽ തന്നെ കൂടുകൂട്ടാം. അതെന്താ നീ ഇത്ര ഉറപ്പ് പറഞ്ഞത്? ഞാൻ നല്ലൊരു തേക്കിൻ മരം കണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. പെട്ടെന്നൊരു ശബ്ദവും എന്തോ കരിയുന്ന മണവുമുണ്ടായി. ടുട്ടു പറഞ്ഞു, നീ ഇവിടെ തന്നെ ഇരിക്കുമീനു, ഞാൻ പോയി നോക്കിയിട്ട് വരാം. പ്രിയ ടുട്ടു പറന്നു പോകുന്നു നോക്കി മീനു അവിടെ തന്നെ ഇരുന്നു. അതുവരെ അനുഭവിച്ച സുന്ദര നിമിഷത്തിന്റെ ലഹരിയിൽ ഒരൽപ്പം മയങ്ങിപ്പോയി. ശക്തിയായ ചൂടും കറുത്ത പുകയും ചുറ്റിനു നിറഞ്ഞപ്പോഴാണ് കണ്ണു തുറന്നത്. സർവശക്തിയും എടുത്ത് മീനു ചിറകടിച്ച് പറന്നു. അപ്പോഴേക്കും കാട്ടുതീ ആ മരത്തെ സമൂലം വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. ഭൂമി മുഴുവൻ നമുക്ക് മാത്രമുള്ളതാണ് എന്ന വിചാരത്തോടെ ഈ മനുഷ്യക്കോലങ്ങൾ കാണിക്കുന്ന കോപ്പുരാട്ടികളാണ് അധികം കാട്ടുതീക്കും കാരണം. കാട് പക്ഷികൾക്കും മൃഗങ്ങൾക്കും മറ്റു ജീവികൾക്കും ഉള്ളതാണെന്നത് മറന്നു. എവിടെയും കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കണം. അതിനായി നിയമപരമായും അല്ലാതെയും കാട് ചുടുന്നു. പാവം ജീവികൾ എന്ന വിചാരം അവർക്കില്ല. വിവിധ വിചാരങ്ങൾ ടുട്ടുവിന്റെ മനസ്സിൽ കോപമുണ്ടാക്കി. തന്റെ പ്രിയ വെന്തുമരിച്ച ഇടത്തിൽ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടവൻ പറന്നു നടന്നു. അവളെയും കൂടി കൂട്ടിയാൽ മതിയായിരുന്നു. പാവം, അവിടെ തന്നെ ഇരിക്കണേ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ അവൾക്ക് ഈ ഗതി വന്നത്. ടുട്ടു സ്വയം പഴിക്കുകയും കരയുകയും ചെയ്തു. പറന്നു നടക്കുന്നതിനിടയിൽ അവനൊരു കാഴ്ച കണ്ടു. ഒരു മരക്കുറ്റി പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് നിശേഷം കത്തിയിട്ടില്ല. ടുട്ടു വിചാരിച്ചു, എന്റെ മീനുമില്ലാതെ എനിക്കെന്തിനീ ജീവൻ? ഞാനും അവളോടൊപ്പം പോവുകയാണ്. ടുട്ടു ആ എരിയുന്ന മരത്തിനടിയിലേക്ക് നൂണു കയറാൻ തുടങ്ങുകയായിരുന്നു. ടുട്ടു, അതെന്റെ മീനുവിന്റെ ശബ്ദമാണല്ലോ. ടുട്ടു തിരിഞ്ഞു നോക്കി. തൂവലുകൾ കരിഞ്ഞെങ്കിലും ആയാസപ്പെട്ട് പറന്നു താണു വരുന്ന മീനു. ടുട്ടു നിറഞ്ഞ കണ്ണീരോടെ അവളെ കെട്ടിപ്പിടിച്ചു. എന്റെ മീനു, ഞാൻ പറഞ്ഞതനുസരിച്ച് നീ ആ മരത്തിലിരുന്ന് മരത്തിലിരുന്ന് കാട്ടുതീയിൽ വെന്തിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതി. വനദേവതമാരെ, നീ എൻ്റെ മീനുവിനെ കാത്തു. ടുട്ടു തൻ്റെ ചിറക് വിടർത്തി പൊതിഞ്ഞു. മീനു മെല്ലെ പറഞ്ഞു, പണ്ട് പണ്ട് ഇതേ അവസ്ഥയിൽ എൻ്റെ വല്യമ്മ കാട്ടുതീയിൽ വെന്തു ചത്ത കഥ എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഭർത്താക്കന്മാർ പറയുന്നത് അനുസരിക്കണം എന്ന വിചാരമായിരുന്നു വല്യമ്മയ്ക്ക്. ആ കഥ കേൾക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും വല്യമ്മ ചെയ്തത് മണ്ടത്തരമാണെന്ന്. വാക്കിനേക്കാൾ വിലയുള്ളതല്ലേ ജീവൻ? അത് നഷ്ടപ്പെടാതെ നോക്കണ്ടേ? പണ്ടുള്ളവരെക്കാൾ ബുദ്ധിയുള്ളവരല്ലേ നമ്മൾ? യുദ്ധക്കളത്തിൽ നെഞ്ചുവിരിച്ച് മാറിൽ വെട്ടുകൊണ്ട് വീരചരമം അടയണം, അല്ലാതെ പുറകിൽ വെട്ടുകൊണ്ട് തോറ്റോടിയവൻ്റെ മരണമാവരുത് എന്നൊക്കെ പറയും. പക്ഷേ നേർക്കുനേരെ പൊരുതുന്നതിനൊപ്പം തരവും തഞ്ചവും നോക്കി അടവുകൾ മാറ്റി പ്രയോഗിക്കുക തന്നെ വേണം. ആരായാലും ജീവനുണ്ടെങ്കിലല്ലേ വീണ്ടും പ്രവർത്തിക്കാനാവൂ. അതെ എൻ്റെ മുത്തേ. ടുട്ടു അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു നിർത്തി. നീ എങ്ങനെ രക്ഷപ്പെട്ടു? ചുറ്റിലും കറുത്ത പുക വരുന്നു, കാട് കരിയുന്ന മണവും വന്നപ്പോൾ ഞാൻ വർദ്ധിച്ച ശക്തിയോടെ മുകളിലേക്ക് കുതിച്ചു. വാനം പക്ഷികളുടെ സ്വന്തമല്ലേ ടുട്ടു? എന്നാലും എൻ്റെ തൂവലുകൾ കരിഞ്ഞു. ഈ ഭാഗത്ത് മാത്രമേ തീയുണ്ടായിരുന്നുള്ളൂ ടുട്ടു. അപ്പുറത്തെ കാട്ടിലിരുന്ന് പക്ഷികൾ ദുഃഖത്തോടെ പറഞ്ഞും വിളിച്ചും കരയുന്നുണ്ടായിരുന്നു. നീ അവിടെ രക്ഷപ്പെട്ടോ എന്നറിയാൻ ഞാൻ ശ്രമപ്പെട്ട് 2 പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. കൂടുതൽ നേരം പറന്നു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് മടങ്ങി. ഇന്നും ഞാൻ അല്പം താമസിച്ചിരുന്നെങ്കിൽ. മീനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ തങ്കം കരയാതെ, നമുക്ക് കൂടുകൂട്ടാനുള്ള തേക്കിൻ മരം നോക്കാൻ പോകാം. നിനക്കും ഇഷ്ടപ്പെടും. പിന്നെ അത് തേക്കിൻ കാടായതുകൊണ്ട് ഇത്തരം തീപിടുത്തം ഭയപ്പെടേണ്ട. ഇത് നമ്മുടെ മനുഷ്യരുടെ ഭ്രാന്തല്ലേ. ടുട്ടുവും മീനുവും പുതിയൊരു സ്വപ്നം കണ്ട് നീലാകാശത്തേക്ക് പറന്നുയർന്നു. ശുഭം. കാട്ടുതീയുടെ രചന ശ്രീകുമാരി ടീച്ചർ.